എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോഴും പെൻഷൻ വിതരണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്ന കമന്റുകളിലൂടെ കണ്ടു. എന്തായാലും ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ആ ഒരു പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. അതുപോലെ കേന്ദ്ര വിഹിതത്തിന്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ലഭിക്കാത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് ലഭിക്കാത്തത് എന്ന് നോക്കേണ്ടതാണ്. ഇനി പുതുവർഷത്തിൽ ഒരു പെൻഷൻ ഉണ്ടാകുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പുതുവർഷ ആരംഭത്തിൽ പെൻഷൻ വിതരണം എന്ന തരത്തിലുള്ള വാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്നത്. അതുണ്ടാകില്ല. ജനുവരി മാസത്തിലും സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ ആയിരത്തി അറുന്നൂറ് വിതരണം ഉണ്ടാകും. ജനുവരി അവസാനത്തിൽ, അതായത് ഇരുപതിന് ശേഷമാണ് പെൻഷൻ അറിയിപ്പെത്തുക. ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും പെൻഷൻ, ഇരുപത്തഞ്ചോട് കൂടിയിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അതിനു മുമ്പ് ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് അറിയിക്കാനുള്ളത്. പിന്നെ ഈ ഒരു വർഷത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പെൻഷൻ കുടിശ്ശിക നാല് മാസത്തേതുണ്ട്, അത് വിതരണം ഉണ്ടാകും. പക്ഷേ അത് എങ്ങനെയൊക്കെയാണ് എന്നറിയില്ല. പഞ്ചായത്ത് ഇലക്ഷൻ ഈ ഒരു മാസ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. അതിനു മുമ്പായിട്ട് ആ ഒരു കുടിശ്ശിക തീർക്കുന്ന രൂപത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ പെൻഷൻ വർധന ഒരു ആയിരത്തി എഴുന്നൂറിലേക്കെങ്കിലും എത്തിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ബജറ്റ് ഈ ഒരു മാസം, അതായത് ജനുവരി അവസാനത്തിലാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ എന്തെല്ലാം പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കേരള വാട്ടർ അതോറിറ്റിയുടേതാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് മാസം പതിനയ്യായിരം ലിറ്ററിന് താഴെ വെള്ളം ഉപയോഗിക്കുന്ന B P L ration card ഉള്ള ആളുകൾക്ക് വെള്ളം ബില്ല് സൗജന്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ആനുകൂല്യം ലഭിച്ചിരുന്ന ആളുകൾക്ക് അത് റിന്യൂവൽ ചെയ്യാനും ഇപ്പോൾ അവസരമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് തന്നെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാത്തവർക്ക് അത് വാങ്ങാനുള്ള അവസരമില്ല. സാധാരണഗതിയിൽ ഒരു ദിവസമോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നീട്ടി നൽകാറുണ്ട്. ആദ്യ പ്രവൃത്തി ദിവസമായ ബുധനാഴ്ച ദിവസം റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. റേഷൻ കടകൾ അവധിയാണ്. രണ്ടാം തീയതി വ്യാഴാഴ്ച മുതലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നും ഇല്ല. നീല വെള്ള റേഷൻ കാർഡിന് അധിക അരിയുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം അതുപോലെ തന്നെയാണ് ഉള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുന്നതാണ്.
അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതവും നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട വാങ്ങാം. അതിന് ഒൻപത് രൂപ വീതം നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ലഭിക്കും. ഇതുകൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരി കൂടി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ആറ് കിലോ അരിയാണ് ഈ പ്രാവശ്യം അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം അത് അഞ്ച് കിലോ ആയിരുന്നു. ഒരു കിലോ കൂടി അധികമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് ഈ ഒരു ജനുവരി മാസത്തിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അനുവദിച്ചിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ. വ്യാഴാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുള്ളത് റേഷനൊപ്പം ആയിരം രൂപ കൂടി വിതരണം ചെയ്യും എന്നുള്ളതാണ്. തികച്ചും അർഹരായിട്ടുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ആ ഒരു ആയിരം രൂപ റേഷനൊപ്പം വിതരണം ചെയ്യുക. നഗരപ്രദേശങ്ങളിൽ നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവരും നാല് ചക്ര വാഹനം ഉള്ളവരും മൂന്ന് ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും ഈ ഒരു ആയിരം രൂപക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഏതൊക്കെ ആളുകൾക്കാണ് ആ ആയിരം രൂപ ലഭിക്കുക എന്നുള്ളത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മലയാളം പത്രമാധ്യമങ്ങളെല്ലാം ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം തന്നെയാണ് ഈ ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അരി മൂന്ന് is to രണ്ട് അനുപാതത്തിലാണ് അരിയും ഗോതമ്പും മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നത്. അത് പകുതിയും പകുതിയും ആക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അഞ്ച് കിലോ അരി ലഭിച്ചിരുന്നവർക്ക് അധികമായിട്ട് അര കിലോ ഗോതമ്പ് കൂടി ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്നത് പോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ഈ കേന്ദ്രം പറഞ്ഞതുപോലെ എന്ന് ഏത് മാസം മുതലാണ് മാറ്റം വന്നു തുടങ്ങുക എന്ന് വ്യക്തമല്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള മാറ്റമാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആയിരം രൂപ കൂടി വരും എന്ന് പറയുമ്പോൾ അത് ആർക്കൊക്കെ ലഭിക്കും? വീടില്ലാത്ത ആളുകൾക്കായിരിക്കും. അതായത് ആ നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്. ഈ മറച്ചു കെട്ടിയൊക്കെ ജീവിക്കുന്ന ആളുകൾക്കാണ് അത്രയും ചെറിയ വീടുകൾ ഉണ്ടാവുക. അതിൽ കൂടുതൽ വലിപ്പമുള്ള വീടുകളുള്ള ആളുകൾക്കൊന്നും ഈ ഒരു ആയിരം രൂപക്ക് അർഹത ഉണ്ടാകില്ല. അപ്പോൾ സ്ഥലവും ഭൂമിയൊന്നും ഇല്ലാത്ത ആളുകൾക്കൊക്കെ ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.